അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടവും വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴം ഗോതമ്പ് പൊടിയും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. എങ്ങനെയാണ് അപ്പോൾ ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം നല്ല വലുപ്പമല്ല, ഒരു മീഡിയം സൈസിലുള്ള വലുപ്പമുള്ള ഒരു പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ പലഹാരം വേണ്ടിയത് അതിനനുസരിച്ച് പഴത്തിൻ്റെ എണ്ണം കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത് നീളത്തിൽ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യണത്. ദാ ഈ ഒരു കനത്തിലും വലിപ്പത്തിലൊക്കെയാണ് നമ്മളിത് മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ട് ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയത് കാൽ കപ്പന്നെ തികച്ചില്ലാത്ത രീതിയിൽ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ മഞ്ഞ നിറം വരാൻ വേണ്ടിയിട്ടാണ്, ഒരു ഗോൾഡൻ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു നുള്ള് മാത്രം ചേർത്താൽ മതി. ഓവറായി ചേർത്താൽ മഞ്ഞളിൻ്റെ കുത്തൽ വരും. ചെറിയൊരു ഇളം കളറായിട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കണുള്ളൂ കേട്ടോ. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് രണ്ട് ബ്രെഡാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ് കേട്ടോ വേണ്ടിയത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ച് ഈ ഒരു മാവിലിത് നല്ല പോലെ പൊടിച്ച് ചേർക്കണം. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി, പക്ഷേ ഇങ്ങനെ പൊടിച്ചെടുത്താണ് ഞാൻ. ബ്രെഡ് എടുക്കുമ്പോൾ സൈഡ് ഭാഗമൊക്കെ പറ്റാത്തവരുണ്ടെങ്കിൽ അതാണ് ഒഴിവാക്കിയാൽ മതി. ഞാനിവിടെ അതൊന്നും കളയാതെ തന്നെയാണ് എടുത്തത്. അതൊക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ഈ ഒരു പലഹാരത്തിൽ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയായാൽ മതി. ഇനി നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ നമുക്ക് കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ നമ്മൾ ഈ ഒരു പലഹാരം കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് വെള്ളം കൂടി പോവരുത് കേട്ടോ. അപ്പോൾ ഇത് പറ്റ ലൂസും അല്ല, എന്നാൽ നല്ല തിക്കും അല്ല, ആ ഒരു രീതിക്ക് വേണം നമ്മളിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാൻ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രെഡിൻ്റെ ഒറ്റ തരി പോലും കട്ടായിട്ട് കിടക്കുകയൊന്നും ചെയ്യൂല. കാരണം പെട്ടെന്ന് തന്നെ നമുക്കത് മെൽറ്റായി നല്ലപോലെ ഇതിൽ അലിഞ്ഞ് ചേർന്ന് കിട്ടും കേട്ടോ. ഈ ഒരു ഗോതമ്പ് പൊടിയിൽ തന്നെ അലിഞ്ഞ് ചേർന്ന് കിട്ടും.
ഇതാ ഇത്രയും ആയാൽ പോരാ, കുറച്ചുകൂടി വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും കുറച്ച് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബ്രെഡിൻ്റെയും ആ ഒരു ഗോതമ്പ് പൊടിൻ്റെയൊക്കെ ഉണക്കിനനുസരിച്ച് നമുക്ക് വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ നേരിയ അളവുകളൊക്കെ വ്യത്യാസം വരാം. ഗോതമ്പ് പൊടിയും തന്നെ ഒരുപാടൊന്നും വേണ്ട. നമ്മളിത് ചെറിയൊരളവിലാണ് ഉണ്ടാക്കുന്നത് എങ്കിലും ഈ ഒരു പലഹാരം നമുക്ക് അത്യാവശ്യം ഒരു ഫാമിലിക്ക് കഴിക്കാനുള്ള പലഹാരം ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 4 മണി ചായക്കാണെങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. പിന്നെ ഓവറായിട്ട് മധുരമോ കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുറിച്ച് വെച്ചിരുന്ന പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു മാവ് ഒരു പശ പോലെയാണ് ഉണ്ടാവേണ്ടത്. ആ ഒരു അളവിലാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മൾ ആ ഒരു മുറിച്ചെടുത്ത പഴം ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കും വേണം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ പഴം മുറിച്ചെടുക്കണം എന്നൊരു നിർബന്ധമല്ല, നിങ്ങളെ ഇഷ്ടത്തിനുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് പഴം മുറിച്ചെടുക്കുക. പിന്നെ ഞാനിവിടെ എടുക്കണത് ഓട്സാണ്. കുറച്ച് ഓട്സാണ് ഞാനിവിടെ എടുക്കുന്നത്. നമുക്ക് എത്രയാണോ ആവശ്യം വരുന്നത് അതിനനുസരിച്ച് എടുത്താൽ മതി. ഒന്നിച്ച് ഒരുപാട് എടുത്തിട്ട് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മളിതാ പഴത്തിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് എടുത്തിട്ട് എല്ലാ ഭാഗത്തും ജസ്റ്റ് ആ ഒരു മാവൊന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഓട്സിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഓട്സ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസിലിട്ടാലും മതി. പക്ഷേ ഓട്സിലിടുമ്പോഴാണ് അത് കാണാനും നല്ല ഒരു ഇതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കാം. ഈ പലഹാരം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. ഓവറായിട്ട് മധുരമോ കാര്യങ്ങളോ നമ്മളൊന്നും ചേർക്കണില്ല. കാര്യമായിട്ട് നമുക്ക് ഗോതമ്പ് പൊടിയും പഴവും അതേപോലെ തന്നെ ബ്രെഡും ഉണ്ടെങ്കിൽ ഈ ഒരു പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ലല്ലോ, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ കാണാൻ ഒട്ടും മടിക്കരുത്. കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമ്മൾ ആക്കിയെടുക്കണത്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരുപാട് എണ്ണ കാര്യങ്ങളൊന്നും കുടിക്കൂല, എണ്ണയൊന്നും വല്ലാതെ കുടിക്കാത്തൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് എണ്ണ മാത്രമേ ഇതിന് ആവശ്യമായിട്ട് വരുള്ളൂ. എണ്ണ നല്ല പോലെ ചൂടായി വന്നാൽ ഇതാ നമുക്ക് എത്രയാണോ നമ്മൾ ചട്ടിയിൽ കൊള്ളണത് അത്രയും പലഹാരം നമുക്ക് ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇട്ട് കൊടുക്കൽ കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു സ്നാക്കിൻ്റെ ആ ഒരു ടേസ്റ്റിൽ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ.
ഇട്ട് കൊടുത്ത് ഒന്നിട്ട് കഴിഞ്ഞാൽ നമ്മളിത് മറിച്ചും തിരിച്ചും ഇട്ടിട്ട് എല്ലാ ഭാഗവും ഒരു ഗോൾഡൻ കളറാകണ വരെ നമുക്കിത് വേവിച്ചെടുക്കുകയും ചെയ്യാം. പുറമേ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഓട്സ് ഒന്ന് ക്രിസ്പി ആവണ വരെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഉൾഭാഗമൊക്കെ നമ്മളെ പഴമൊക്കെ നല്ല പോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവും, ജ്യൂസി പരുവത്തിലായിട്ടുണ്ടാവും. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് അത്യാവശ്യം ഇങ്ങനെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരേ ഒരു കളറാവണം, നല്ലൊരു ഗോൾഡൻ കളറില്ലേ ആ ഒരു നല്ലൊരു ബ്രൗൺ ആയിട്ട് വരണം. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക കേട്ടോ. ഇതിൽ നമ്മളെ പഴത്തിൻ്റെ മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇതാ ഈ ഒരു കളറാകുമ്പോഴാണ് നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണത്. ഇതാ കണ്ടില്ലേ, ഗസ്റ്റിനൊക്കെ കൊടുക്കാനാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി കേട്ടോ, പഴമൊക്കെ കിട്ടുമ്പോൾ. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേ ഒരു പരുവത്തിൽ തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. ഇതും അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു ഗോൾഡൻ കളർ ആകണ വരെ വേവിച്ചെടുക്കുക. നമുക്ക് ഈ ഒരു അളവിൽ തന്നെ അത്യാവശ്യം നമുക്ക് നല്ല പോലെ ഉണ്ടാവും. നല്ലൊരു വലിയ പ്ലേറ്റിലേക്ക് ഇടാൻ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ ഒരുപാട് പലഹാരം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്കിത് പൊരിച്ച് കഴിയുമ്പോൾ കിട്ടണത്. ഈ ഒരു രീതിക്കാണ് കേട്ടോ കിട്ടുക. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ ഇതിപ്പോൾ ഞാൻ അതിൻ്റെ പകുതി മാത്രമാണ് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതന്നെ അത്യാവശ്യം നമുക്കുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളതും കൂടി ഞാൻ ഫ്രൈ ആക്കണതിൻ്റെ മുന്നേ ഇതിൻ്റെ ഉൾഭാഗം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, പഴമൊക്കെ നല്ല ജ്യൂസി പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് അടിക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.